വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. അമ്പതിലധികം പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. സൈന്യം ഉൾപ്പെടെ രക്ഷാദൗത്യത്തിൽ പങ്കാളികളായിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും കരസേനാ യൂണിറ്റുകളും ഏഴുമലയിൽ നിന്ന് നാവികസേനാ യൂണിറ്റും രക്ഷാദൗത്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ദുരന്തഭൂമിയിലേക്ക് എത്തിച്ചേരാൻ വഴികളില്ലാത്തതാണ് രക്ഷാദൗത്യം ദുഷ്കരമാക്കുന്നത്. ഈ പ്രദേശത്തേക്കുള്ള ഏക ആശ്രയമായിരുന്നു പാലം. ആ പാലം ഉരുൾപൊട്ടലിൽ തകർന്നു. സമാന്തരമായ പാലമുണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മുന്നൂറിലധികം ആളുകൾ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് പ്രാഥമിക വിവരം. വീടുകൾക്ക് പുറമെ ഹോം സ്റ്റേകളുമുള്ള പ്രദേശമാണിത്. ഹോം സ്റ്റേകളിൽ എത്ര പേരുണ്ട് എന്നതിന് വ്യക്തതയില്ല. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് അവലോകന യോഗം നടന്നു. നാല് മന്ത്രിമാർ ദുരന്ത സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിലെത്തി മുഖ്യമന്ത്രി തുടർ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപയും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ടെലിഫോണിൽ സംസാരിച്ചു. രക്ഷാദൗത്യത്തിന് കേന്ദ്ര സർക്കാർ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മുഴുവൻ യു ഡി എഫ് പ്രവർത്തകരും രക്ഷാദൗത്യത്തിൽ പങ്കാളികളാവണമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അഭ്യർത്ഥിച്ചു. കേന്ദ്രമന്ത്രിമാരുമായി സംസാരിച്ച് സാധ്യമായതെല്ലാം ചെയ്യുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മുഖ്യമന്ത്രിയുമായും വയനാട് ജില്ലാ കളക്ടറുമായും രാഹുൽ സംസാരിച്ചു. രാഹുലും പ്രിയങ്കയും നാളെ വയനാട്ടിലെത്തും. കോൺഗ്രസ് പ്രവർത്തകർ രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുക്കണമെന്ന് കെ പി സി സിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ രണ്ട് ദിവസത്തെ എല്ലാ പരിപാടികളും മാറ്റിവെച്ചു. ഇന്ന് പുലർച്ചെയാണ് മുണ്ടക്കൈയിലും പരിസര പ്രദേശങ്ങളിലുമായി മൂന്ന് തവണ ഉരുൾപൊട്ടിയത്. മരണസംഖ്യ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. വടക്കൻ കേരളത്തിൽ പല ജില്ലകളിലും അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. പുഴകളെല്ലാം കരകവിഞ്ഞ് ഒഴുകുകയാണ്. ചാലിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. എന്തായാലും രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഉരുൾപൊട്ടലിലാണ് ഇത്രയും പേരുടെ ജീവൻ നഷ്ടമായത്. മരണസംഖ്യ ഉയരുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.
ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു.
നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ. പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ ഹൈസ്കൂളിലെ സ്കൂളിന്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ.